നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാരക്കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് നിങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏർകാട്, കൊടൈക്കനാൽ യാത്രാ കേന്ദ്രങ്ങളിലെ സുന്ദരമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഊട്ടിയിൽ പോയി വന്നപ്പോൾ മുതൽ പ്രകൃതി സൗന്ദര്യം പോലെ ഇതുപോലെയുള്ള സ്ഥലത്ത് വേറൊരു ഇടം നോക്കി നടക്കുകയായിരുന്നു ഞങ്ങൾ. അങ്ങനെയാണ് കുടുംബമായി ഏർകാട് പോകാൻ തീരുമാനിച്ചത്. 1998 ജനുവരി ഒരു വീക്കെൻഡിലാണ് ഞങ്ങൾ അവിടെ പോയത്. വണ്ടി വിളിച്ചിട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങളുമെല്ലാം നേരത്തെ ഏർപ്പാട് ചെയ്ത് പോയിരുന്നതുകൊണ്ട് എല്ലാം വളരെ സുഗമമായി പോയി വരാൻ സാധിച്ചു. ഏർകാട് എന്നത് തെക്കേ ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ സേലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ്. ശെവറായ് മലനിരകളിലായി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1515 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. പ്രകൃതിയുടെ സാന്നിധ്യവും ശാന്തതയും അനുഭവിക്കാൻ അനുയോജ്യമായ സ്ഥലമാണിവിടം. ഇവിടുത്തെ സുഖമുള്ള തണുത്ത കാലാവസ്ഥ ഏവർക്കും മനസ്സിൽ അനുഭൂതി ഉണർത്തുന്നു. ഇവിടുത്തെ പ്രകൃതിദത്തമായ കാഴ്ചകളും തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും ഏർകാടിൻ്റെ പ്രത്യേകതയാണ്. പ്രകൃതിയോട് അടുപ്പം തേടുന്നവർക്ക് ഉചിതമായ ഒരു മലയോര തണൽ ആണിവിടം. പാവപ്പെട്ടവരുടെ ഊട്ടി എന്ന പേരിലും ഇവിടം അറിയപ്പെടുന്നു. കുറഞ്ഞ ചിലവിൽ ഊട്ടി പോലെയുള്ളൊരു അനുഭവം നൽകുന്നു എന്നതാണ് ഇതിന് പ്രധാന കാരണം. ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ പലതാണ്. ഏർകാട് തടാകം മനോഹരമായ ഒരു കൃത്രിമ തടാകമാണിത്. ബോട്ടിംഗ് സൗകര്യവും ചുറ്റും നല്ല പ്രകൃതി സൗന്ദര്യവും ഇടകലർന്നാണ് ഇവിടെയുള്ളത്. View points, ladies seat, gents seat, children seat എന്നിങ്ങനെ കുന്നിൻ ചെരുവുകളിൽ ചവിട്ടുപടികളിലായി വേർതിരിച്ച കാഴ്ച പോയിന്റുകളുണ്ട്. സൂര്യാസ്തമയ കാഴ്ചകൾക്ക് ഈ സ്ഥലം വളരെ ഉചിതമാണ്. പഗോഡ പോയിൻ്റ് മലനിരകളിലൂടെ അകലെയുള്ള ഗ്രാമങ്ങളെയും താഴ്വരകളെയും കാണാൻ അനുയോജ്യമായൊരു സ്ഥലമാണ്. ഷെവറോയ് ക്ഷേത്രം ഗോത്രവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു പുരാതന ക്ഷേത്രമാണിത്. ഷെവറോയ് മലകളുടെ ഓരത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ജൈവത്തോട്ടങ്ങൾ, റോസ് ഗാർഡൻ, ബൊട്ടാണിക്കൽ ഗാർഡൻ മുതലായി പ്രകൃതി ആസ്വദിക്കാനുള്ള വിവിധ സ്ഥലങ്ങൾ ഇവിടെ സമൃദ്ധമായിട്ടുണ്ട്. ഏർകാട് നീണ്ട അവധിക്ക് പോലും ശാന്തതയും പ്രകൃതിശോഭയും തേടുന്ന യാത്രക്കാരന്മാർക്കുള്ള ഒരു സ്വർഗഭൂമിയാണ്. കൊടൈക്കനാൽ പലവട്ടമായി നോക്കിയിരുന്ന ഒടുവിൽ 1994 ഡിസംബർ മാസത്തിൽ ഞങ്ങൾ കുടുംബമായി സഹോദരങ്ങളുടെ കുടുംബവുമൊത്ത് കൊടൈക്കനാലിൽ പോയതാണ്. എല്ലാവർക്കും സൗകര്യമുള്ള സമയം നോക്കിയാണ് യാത്ര വൈകിപ്പോയത്. ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു വളരെ നല്ല യാത്രയായിരുന്നു അത്. കുട്ടികളെല്ലാവരും തീരെ ചെറുതായിരുന്നതുകൊണ്ട് അവരെ ശ്രദ്ധിക്കുന്നതും ഒരു പണിയായിരുന്നു. താമസവും ഭക്ഷണവും ഒക്കെ എല്ലാവരും നന്നായി ആസ്വദിച്ചു. കൊടൈക്കനാൽ ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്തിലെ ഒരു പ്രശസ്തമായ ഹിൽ സ്റ്റേഷനാണ്. പളനി മലനിരകളുടെ ഭാഗമായ ഈ പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് 2000 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊടൈക്കനാൽ എന്നത് തമിഴ് ഭാഷയിൽ വനങ്ങളുടെ സമ്മാനം എന്നർത്ഥത്തിലാണ്.
കൊടൈക്കനാൽ തമിഴ്നാട്ടിലെ ഒരു മനോഹരമായ മലനഗരിയാണ്. പച്ചപ്പും നൈസർഗികമായ കാഴ്ചകളും അടങ്ങിയ ഈ സ്ഥലത്ത് അവധിക്കാല സഞ്ചാരികൾക്കും ഹണിമൂൺ ദമ്പതികൾക്കും പ്രത്യേക ആകർഷണമുണ്ട്. മഞ്ഞുമൂടിയ കുന്നുകൾ കൊടൈക്കനാലിൻ്റെ പ്രധാന ആകർഷണമാണ്. മഴയ്ക്ക് ശേഷം മലകൾ പകലിൽ മഴവില്ല് പോലെ നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ താഴ്വരയിലെ മഞ്ഞ നിറം കാണുന്നത് അതിശയകരമായ ഒരു അനുഭവം കൂടിയാണ്. കൊടൈക്കനാൽ തടാകം ഇത് മനുഷ്യനിർമ്മിതമായ 5 കോണുള്ള ഒരു സുന്ദര തടാകമാണ്. ഇടയ്ക്കിടയ്ക്ക് തേനീച്ചയുടെ ചരട് പോലെയുള്ള റോഡുകളും അവയുടെ കാഴ്ചകളും അവിടുത്തെ മേഘാവൃതമായ ചുറ്റുപാടും ആരെയും കൊതിപ്പിക്കും. ഈ തടാകം ബോട്ടിങ്ങിന് ഏറ്റവും അനുയോജ്യമാണ്. കോക്കേഴ്സ് വാക്ക് പ്രകൃതിയോടൊപ്പം കാഴ്ചകൾ കണ്ട് ചേർന്ന് നടക്കാൻ പറ്റുന്ന ഒരു റോഡാണിത്. ഇവിടെ നിന്ന് കാണുന്ന താഴ്വര, മഞ്ഞ് കാടുകൾ എല്ലാം ഒരേ സമയം കാണാനുള്ള അപൂർവ അനുഭവം ഇവിടെ കിട്ടുന്നുണ്ട്. പില്ലർ റോക്സ്, ഉന്നത ശിലാസംഘങ്ങൾ, പ്രകൃതിയുടെ അത്ഭുതമായ കാഴ്ചകൾ എന്നിവ ഇവിടുത്തെ പ്രത്യേകതകളാണ്. കല്ലിൽ നിന്നുയർന്ന 3 വലിയ ഗണപതി പില്ലറുകൾ പോലെ കാണപ്പെടുന്ന പാറകളാണ് ഇവ. അതിൻ്റെ പശ്ചാത്തലമായി മൂടിയിരിക്കുന്ന മേഘങ്ങൾ പ്രകൃതിയുടെ ഭംഗിയിലൂടെ ഒരു ദിവ്യാനുഭവം നമുക്ക് നൽകുന്നു. ബ്രൈൻ പാർക്ക്. ഈ പാർക്ക് പുഷ്പങ്ങളുടെ ഒരു അത്ഭുത ലോകം തന്നെ നമുക്ക് വിരുന്നൊരുക്കുന്നു. അതിരാവിലെ മുതൽ പ്രകൃതിയുടെ വെളിച്ചത്തിൽ പൂവിൻ്റെ നിറങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ മനോഹരമായ പാർക്ക് ഫോട്ടോഗ്രാഫർമാർക്ക് പ്രകൃതി സ്നേഹികളുടെയും സ്വർഗം കൂടിയാണ്. സൈലന്റ് വാലി മഴക്കാലത്ത് ഇവിടം സന്ദർശിക്കാൻ വളരെ അനുയോജ്യമാണ്. മഴവെള്ളത്തിൻ്റെ ശോഭ നിറഞ്ഞ വെള്ളച്ചാട്ടങ്ങൾ, ചുറ്റും നിശബ്ദത, പ്രകൃതിയുടെ ശുദ്ധമായ ശബ്ദങ്ങൾ മാത്രം കേൾക്കുന്ന ഒരിടമാണിത്. അതായത് ഇവിടുത്തെ പ്രത്യേകമായ സവിശേഷത തമിഴ്നാട് സംസ്കാരത്തിൻ്റെ സുവർണ അടയാളങ്ങൾ ഇവിടുത്തെ ഹരിതഭൂമികളിലും ക്ഷേത്രങ്ങളിലും കാണാമെന്നുള്ളതാണ്. വിവിധ ഹിന്ദു പൗരാണിക ചടങ്ങുകളും പ്രത്യേകിച്ച് പൂജകളും ഉത്സവങ്ങളുമെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. മണവാട്ടിക്കാട്. ഇവിടുത്തെ ഈ കാട്ടിൽ കൂടി നടക്കുമ്പോൾ ഒരു നിമിഷം പോലും ശബ്ദം കേൾക്കുകയില്ല. പക്ഷേ ചുറ്റും ശാന്തമായ പ്രകൃതിയുണ്ട്. ഇത് സഞ്ചാരികളിൽ ഒരു പ്രത്യേക അനുഭൂതി സൃഷ്ടിക്കുന്നു. ചോക്ലേറ്റ് സ്റ്റോളുകൾ. കൊടൈക്കനാലിൽ പ്രാദേശികമായി നിർമ്മിക്കുന്ന ഹോം മെയ്ഡ് ചോക്ലേറ്റുകൾ, പ്രത്യേകിച്ച് ഡാർക്ക് ചോക്ലേറ്റ് ധാരാളം ലഭ്യമാണ്. ഇതിവിടുത്തെ ഒരു കുടിൽ വ്യവസായം കൂടിയാണ്. കൊടൈക്കനാൽ അതിൻ്റെ പ്രകൃതി സൗന്ദര്യത്തിൽ മനുഷ്യനെ തന്നെ സ്വയം മായ്ച്ചു കളയുന്നു. എന്നാൽ ആത്മാവിനെ ത്രസിപ്പിക്കുന്ന ഒരു മലനഗരിയാണ് ഇത്. കൊടൈക്കനാലിൻ്റെ പ്രകൃതി സൗന്ദര്യം, മനോഹരമായ താഴ്വരകൾ, പച്ച കൂട്ടുകളാൽ ശോഭിതമായ മലകൾ, നീല നീരുറവകൾ, കായലുകൾ എന്നിവ എല്ലാം കൊണ്ട് കൊടൈക്കനാൽ ഏറ്റവും ആകർഷണീയമാകുന്നു. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെയും നന്ദി, നമസ്കാരം.